നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്ന് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന കേസിൽ SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ ED arrest ചെയ്ത വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ SDPIയും നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നീക്കം നടക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ED ഒരുപാട് തവണ ഹാജരാകാൻ നോട്ടീസ് അയച്ചിട്ടും ഹാജരാകാത്തതിനെ തുടർന്നാണ് ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. കള്ളപ്പണ കേസിൽ അറസ്റ്റിലായ SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നും ചോദ്യം ചെയ്തു വരികയാണ്. PFIയും SDPIയും ഒന്നാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് ED ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് PFIയെ നിരോധിച്ചതുപോലെ തന്നെ SDPIയെയും നിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് SDPIയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ അറസ്റ്റ് ചെയ്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. SDPIയെ നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പണിപ്പുരയിലാണ് AMITSHAH എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾക്കായി വിദേശത്തു നിന്നടക്കം പണം എത്തിയത് സംബന്ധിച്ച് ഫൈസിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതി വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കള്ളപ്പണ കേസിൽ ഫൈസിയും അറസ്റ്റിലാകുന്നത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ ഫൈസിയെ 6 ദിവസത്തേക്ക് ED കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. ഈ 6 ദിവസം കൊണ്ട് ഇയാളിൽ നിന്നും SDPIയും PFIയുമായി ബന്ധപ്പെട്ട പരമാവധി വിവരങ്ങൾ ശേഖരിക്കാൻ തന്നെയാണ് EDയുടെ ശ്രമം. SDPIയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് PFI ആണ് എന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. SDPIക്കായി തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാണ് എന്നാണ് ED വ്യക്തമാക്കുന്നത്. SDPI സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പോലും PFI തന്നെയായിരുന്നു. ആന്തരികമായി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായും ബാഹ്യമായി സാമൂഹിക പ്രസ്ഥാനമായും ഇവർ പ്രവർത്തിക്കുന്നതായും ഏജൻസി വ്യക്തമാക്കുന്നു. പരിശോധനയിൽ 4 കോടിയോളം രൂപ നൽകിയതിന്റെ തെളിവ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണം എത്തിയിട്ടുണ്ട്. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒപ്പം റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചുവെന്നും ED ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം PC ജോർജിനെ ജയിലിലാക്കാൻ പ്രകടനം നടത്തി ഒരാഴ്ച തികയും മുമ്പാണ് SDPI ദേശീയ അധ്യക്ഷൻ ഇരുമ്പഴിക്കുള്ളിലായത്. ബംഗ്ലാദേശിലുണ്ടായ കലാപം ഇന്ത്യയിലും ആവർത്തിക്കുമെന്ന ഭീഷണിയുമായി SDPI ദേശീയ പ്രസിഡന്റ് കൂടിയായ MK Faizy രംഗത്ത് വന്നിരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ വിഭാഗമായ SDPI നിരോധിച്ചിരുന്നില്ല. PFI നിരോധനത്തിന് ശേഷം ഒതുങ്ങി നിന്ന SDPI വീണ്ടും തങ്ങളുടെ തനിനിറം കാണിക്കാൻ തുടങ്ങുന്നതിന്റെ ലക്ഷ്യമായി തന്നെയാണ് ഫൈസിയുടെ ഈ പ്രസ്താവനയെ എല്ലാവരും നോക്കിക്കണ്ടത്. ആസന്നമായ ഒരു കലാപത്തിന് തയ്യാറെടുക്കാൻ അണികൾക്കുള്ള ആഹ്വാനവും ഫൈസി നൽകി. അതുകൊണ്ട് തന്നെ SDPI പോലുള്ള ഭീകര സംഘടനകളെ നിരോധിക്കാനുള്ള തീരുമാനത്തിൽ കേന്ദ്ര സർക്കാർ എത്തി നിൽക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച ശേഷം അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ SDPI സജീവമായി തന്നെ രംഗത്ത് വന്നിരുന്നു. കേരളത്തിലടക്കം SDPI വിവിധ രാഷ്ട്രീയ വിഷയങ്ങളിലുള്ള ഇടപെടൽ കൂടുതൽ സജീവമാക്കുകയും ചെയ്തിരുന്നു. UAPA പ്രകാരം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചുവെങ്കിലും ആ നിരോധനം SDPIക്ക് ബാധകമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ അനുസരിച്ച് SDPIയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ വരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പ്രതിവിധി കാണാൻ കഴിയുമെന്നാണ് കേന്ദ്രം കരുതുന്നത്. എന്തായാലും ഉടനെ തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. PFI നിരോധിച്ചതുപോലെ തന്നെ SDPIയും നിരോധനം ഏർപ്പെടുത്തുമെന്ന കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.